നമ്പ്യാർകുന്നിലെ ഓട്ടോ സ്റ്റാൻഡാണിത്. നെന്മേനി പഞ്ചായത്തിന്റെ പെർമിറ്റുള്ള ഓട്ടോറിക്ഷകൾ ഓടുന്ന ഓട്ടോ സ്റ്റാൻഡ്. പക്ഷേ നമ്പ്യാർകുന്നിൽ ഈ ഒരു ഓട്ടോ സ്റ്റാൻഡ് മാത്രമല്ല ഉള്ളത്. ഈ റോഡിന്റെ അപ്പുറം വേറൊരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. അത് പക്ഷേ തമിഴ്നാട് ഓട്ടോറിക്ഷകളാണ്. അതാണ് ഈ സ്ഥലത്തിന്റെ പ്രത്യേകത. ഞാൻ ഈ നിൽക്കുന്ന റോഡ്, ഈ ടാർ ചെയ്ത ഭാഗം തമിഴ്നാടിൻ്റെയാണ്, ടാറിങ്ങിന്റെ ഈ വശം കേരളത്തിൻ്റെയാണ്. അങ്ങനെ കേരളവും തമിഴ്നാടും ഇടകലർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ് നമ്പ്യാർകുന്ന്. ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ എന്താണെന്ന് നോക്കാം. കാരണം റോഡിന് ഒരു ഒരു വശത്ത് സി പി എമ്മും കോൺഗ്രസും ഒക്കെ സഖ്യത്തിലാണ്, മറുവശത്ത് സി പി എമ്മും കോൺഗ്രസും തമ്മിലാണ് ഏറ്റവും കടുത്ത മത്സരം. കേരള രൂപീകരണത്തിന് മുൻപ് വരെ മലബാർ ജില്ലയുടെ ഭാഗമായിരുന്ന പ്രദേശങ്ങളാണ് പിന്നീട് തമിഴ്നാട്ടിലായത്. താമസക്കാരിലേറെയും മലയാളികൾ. കേരളത്തിലെ രാഷ്ട്രീയമാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നതെങ്കിലും വോട്ട് തമിഴ്നാട്ടിലാണ്.
ഞങ്ങൾ മലയാളികളാണ്. എന്നിരുന്നാൽ കൂടിയും ഞങ്ങളുടെ വോട്ട് തമിഴ്നാട്ടിലാണ്. നീലഗിരി ജില്ലയിലെ നെല്ലാക്കോട്ട പഞ്ചായത്തിലാണ് ഞങ്ങൾക്ക് വോട്ടുള്ളത്. കൂടുതൽ ഞങ്ങൾ കേരളത്തിലെ രാഷ്ട്രീയത്തെക്കുറിച്ചും കേരള ന്യൂസുകളൊക്കെയാണ് ഞങ്ങൾ കൂടുതൽ കേൾക്കുകയും അതിന് ആ കാര്യങ്ങളാണ് ഞങ്ങൾക്ക് കൂടുതലായിട്ട് അറിവുള്ളത്.
വോട്ട് തമിഴ്നാട് എരുമാട് സ്കൂളിൽ ആണ് ഞങ്ങളുടെ വോട്ട് നടക്കുന്നത്. ഞാൻ തമിഴ്നാട്ടുകാരനാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തമിഴ്നാട്ടിലല്ലേ ചെയ്യാൻ പാടുള്ളൂ.
പക്ഷേ വോട്ടും റേഷൻ കാർഡും തമിഴ്നാട്ടിലായതിൽ എല്ലാവർക്കും സന്തോഷമേ ഉള്ളൂ. അതിന് കാരണവുമുണ്ട്.
ഞങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. അരി വാങ്ങാനാണെങ്കിൽ ഞങ്ങൾ സഞ്ചി കൊണ്ട് മാത്രം പോയാൽ മതി. ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് റേഷൻ അരിയും സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു അവസ്ഥയാണ് അവിടെ ഉള്ളത്. അമ്മമാർക്കൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ സ്ത്രീകൾക്കാണെങ്കിൽ അവർക്ക് പെൻഷൻ പോലെ ഒരു ആയിരം രൂപ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്.
വോട്ടില്ലെങ്കിലും അതിർത്തിക്കപ്പുറത്തുള്ളവരും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇപ്പുറത്തേക്ക് എത്തും. അവിടെ കൈകോർത്ത് നിൽക്കുന്ന സി പി എമ്മും കോൺഗ്രസും തമ്മിലാണ് ഇപ്പുറത്തെ മത്സരമെന്നത് മറ്റൊരു കൗതുകം.
കേരളത്തിൻ്റെ ആൾക്കാർ തമിഴ്നാട്ടിൽ നിന്ന് കുറച്ച് അവരുടെ പാർട്ടി ആൾക്കാരൊക്കെ വന്ന് സഹകരിക്കലൊക്കെ ഉണ്ട്. അപ്പുറം ഒരുമിച്ച്, ഇപ്പുറം വേറെ വേറെ, അങ്ങനെയാണ്.
തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ അവിടെ ഇവിടെ ഒരേ സമയം അല്ലാത്ത വരുന്ന തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലൊക്കെ ഞങ്ങൾ അവർ കൂടെ ഞങ്ങൾക്ക് ഈ വീട് കയറിയുള്ള വർക്കിനൊക്കെ അവർ കൂടാറുണ്ട്, ഞങ്ങളങ്ങോട്ട് പോയി കൂടാറുണ്ട്.
വയനാട്ടിലെ ഏറ്റവും വലിയ പഞ്ചായത്തായ നെന്മേനിയുടെ ഭാഗമാണ് അതിർത്തിയിലെ ഗ്രാമങ്ങൾ. വികസനം അതിർത്തിയിലേക്ക് എത്തുന്നില്ലെന്ന് എല്ലാ പാർട്ടിക്കാർക്കും പരാതിയുണ്ട്. ചീരാൽ ആസ്ഥാനമായി പുതിയ പഞ്ചായത്തെന്ന ആവശ്യം നടപ്പായുമില്ല.
നെന്മേനി പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഏറ്റവും വലിയ പഞ്ചായത്തുകളിൽ പ്രധാനപ്പെട്ട ഒരു പഞ്ചായത്താണ് നെന്മേനി പഞ്ചായത്ത്. നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള പഞ്ചായത്ത് വിഭജനമാണ്. നെന്മേനി പഞ്ചായത്ത് ഉപയോഗിച്ച് ചീരാൽ പഞ്ചായത്ത് രൂപീകരിക്കുന്നതിനാവശ്യമായ നടപടികൾ ആദ്യം എടുക്കുകയും അതിനാവശ്യമായ ഓഫീസിനുള്ള കെട്ടിടങ്ങൾ പോലും ചീരാലിൽ പണി പണിയെടുപ്പിച്ചതാണ്. പക്ഷേ പെട്ടെന്ന് ഗവൺമെൻറ് സാമ്പത്തിക പ്രതിസന്ധി എന്ന ഒരു കാരണത്താൽ ആ പഞ്ചായത്ത് വിഭജനം മാറ്റിവെച്ചിരിക്കുകയാണ്.
Mathrubhumi news, Wayanad.
M Kamal നമ്മുടെ കൂടെയുണ്ട്. കമൽ, ഈ മറ്റൊരു സംസ്ഥാനമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു ഏരിയയുടെ ഒക്കെ ഒരു വലിയൊരു പ്രത്യേകത ഇതാണ്. ഒരു രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അറിയാൻ കൗതുകമുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടാകും. ഇവിടെ തന്നെ മലയാളികളാണ്, പക്ഷെ വോട്ട് തമിഴ്നാട്ടിലാണ്. എന്നാലും അവർക്ക് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്, അപ്പുറവും ഇപ്പുറവും.
വർഷങ്ങൾക്ക് മുൻപ് കേരള ഹൗസ് വിൽപ്പനയ്ക്ക് എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു വീടിൻ്റെ നടുക്കുകൂടി സംസ്ഥാന അതിർത്തി കടന്നു പോകുന്ന ഒരു കഥയുണ്ടായിരുന്നു. അതിനൊക്കെ സമാനമാണ് നമ്മുടെ ഈ നമ്പ്യാർക്കുന്നിലെ ചില കാര്യങ്ങളൊക്കെ. നമ്മൾ മുൻപ് അവിടെ നിന്നൊരു വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം വീട് നിൽക്കുന്നത് തമിഴ്നാട്ടിലാണെങ്കിൽ വീടിൻ്റെ പറമ്പും വീട്ടിലെ കൃഷി ചെയ്തിട്ടുള്ള വിളകളൊക്കെ നിൽക്കുന്നത് കേരളത്തിലാണ്. അങ്ങനെ വീടിൻ്റെ അടുത്തുകൂടിയൊക്കെ സംസ്ഥാന അതിർത്തി കടന്നു പോകുന്ന ഒരു പ്രദേശമാണ് നമ്പ്യാർക്കുന്ന്. ടൗണിലാണെങ്കിൽ റോഡിൻ്റെ ഒരു വശത്ത് കേരളം, മറുവശം തമിഴ്നാട്. ഒരു വശത്ത് കേരളത്തിൻ്റെ ഓട്ടോ സ്റ്റാൻഡ്, മറുവശത്ത് തമിഴ്നാടിൻ്റെ ഓട്ടോ സ്റ്റാൻഡ്. അതുകൊണ്ട് തന്നെ ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഒരു ഭാഗത്ത് മാത്രമാണ് തെരഞ്ഞെടുപ്പുള്ളത്, മറുഭാഗത്ത് കൂടുതലും മലയാളികളാണ്. ഈ പ്രദേശങ്ങളൊക്കെ തന്നെ മുൻപ് സ്വാതന്ത്ര്യത്തിന് മുൻപ് ബ്രിട്ടീഷ് ഭരണകാലത്തും അത് കഴിഞ്ഞ സംസ്ഥാന രൂപീകരണം വരെയും മലബാർ ജില്ലയുടെ ഭാഗങ്ങളായിരുന്നു. അന്നത്തെ മദ്രാസ് പ്രൊവിൻസിന്റെ ഭാഗമായിരുന്നു ഇന്നത്തെ കേരളത്തിലെ മലബാർ ജില്ല. ആ മലബാർ ജില്ലയിൽ ഉൾപ്പെട്ട പ്രദേശങ്ങളാണ് ഈ ഗൂഡല്ലൂർ, പന്തല്ലൂർ താലൂക്കുകളിലെ പല പ്രദേശങ്ങളും. അതുകൊണ്ട് തന്നെ അവിടെ മലയാളികളാണ് കൂടുതലും താമസിക്കുന്നത്. പിന്നീട് സംസ്ഥാന ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിച്ചപ്പോൾ ഈ പ്രദേശങ്ങൾ തമിഴ്നാട്ടിലേക്ക് ഉൾപ്പെടുകയായിരുന്നു. പക്ഷേ ഇപ്പോഴും മലയാളികളാണ് ഭൂരിപക്ഷവും താമസക്കാർ. അവർക്കൊക്കെ വോട്ട് തമിഴ്നാട്ടിലാണ്. പക്ഷേ അവരിൽ പലരും അതിർത്തി കടന്ന് ഇപ്പുറ ഇപ്പുറത്തുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കും ഇവിടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കുമൊക്കെ അവർ ഇങ്ങോട്ടെത്തും. പക്ഷേ അതിൽ നമ്മുടെ സ്റ്റോറിയിൽ പറഞ്ഞതുപോലെ ആനുകൂല്യങ്ങളൊക്കെ കൂടുതൽ അവിടെയാണ്. അതുകൊണ്ട് തന്നെ വോട്ടും റേഷൻ കാർഡും അപ്പുറത്തായതിൽ പലർക്കും സന്തോഷമേ ഉള്ളൂ. കേരളത്തിലെ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്, ഇവിടുത്തെ രാഷ്ട്രീയമൊക്കെ പിന്തുടരുന്നുണ്ട്. അവർ പ്രധാനമായി ആശ്രയിക്കുന്നത് സുൽത്താൻ ബത്തേരി ടൗണിനെയുമാണ്. മുൻപ് മുതൽ തന്നെ വിദ്യാഭ്യാസം, ചികിത്സ, അതുപോലെ വ്യാപാരം തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ഈ പ്രദേശത്തെ ആളുകൾ ബത്തേരി ടൗണിനെയാണ് ആശ്രയിക്കുന്നത്.
ശരി ശരി കമൽ, എന്തായാലും അവിടെയുള്ള എല്ലാവരും ഒരുമിച്ചാണ്, മലയാളികളാണ്, കേരളത്തിൻ്റെതായിട്ടുള്ള സാഹചര്യം അതിലൂടെ എല്ലാം ഒത്തൊരുമിച്ച് നിൽക്കുന്നവരാണ്. അപ്പോൾ രാഷ്ട്രീയം മാത്രമാണ് വ്യത്യസ്തം, വോട്ട് ചെയ്യേണ്ടത് തമിഴ്നാട്ടിലാണ്. അപ്പോൾ രാഷ്ട്രീയമൊക്കെ പറഞ്ഞു വരുമ്പോഴും അവർക്കതിൽ കൃത്യമായിട്ടുള്ള നിലപാടുണ്ട്. അങ്ങനെ അവർ ഒത്തൊരുമിച്ച് പോവുകയാണ്, രണ്ടിടങ്ങളിലാണ് എന്ന് മാത്രമേ ഉള്ളൂ. മലയാളികളല്ലേ, ഒരുമിച്ച് തന്നെയാണ് എല്ലാവരും എപ്പോഴും. ശരി കമൽ.